പൊന്നാനിയിലെ ഭാരതീയ ജനതാ പാർട്ടി NDAയുടെ സ്ഥാനാർത്ഥി ശ്രീമതി നിവേദിത സുബ്രഹ്മണ്യത്തിനെ കോളേജിന് മുന്നിൽ വെച്ച് കുട്ടിപ്പട്ടാളം തടയുന്ന ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. ഈ പൊന്നാനി നിയോജക മണ്ഡലം എന്ന് പറയുന്നത് ഇന്ത്യ മഹാരാജ്യത്തിനകത്താണ് എന്ന് കോളേജ് അധികൃതർ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ഏത് സ്ഥാനാർത്ഥിക്കും എവിടെ ചെന്നും വോട്ട് ചോദിക്കാനുള്ള അവകാശം നിലനിൽക്കെ ഞങ്ങളുടെ തന്നെ പാർട്ടിയുടെ വനിതകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് മഹിളാ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷയായിട്ടുള്ള സ്ഥാനാർത്ഥിയെ ലീഗിന്റെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും കോളേജിനകത്ത് പ്രവർത്തിക്കുന്ന നിങ്ങളുടെ കുട്ടികളാണ് തടഞ്ഞു വെച്ചത് എന്നുള്ളത് അക്ഷന്തവ്യമായിട്ടുള്ള തെറ്റാണ്. പണ്ട് പരുമല കോളേജിലെ ഞങ്ങളുടെ കുട്ടികളെ കല്ലെറിഞ്ഞ് കൊന്നതിന് ശേഷം അന്നത്തെ മുഖ്യമന്ത്രി നായനാര് ഡൽഹിയിൽ ചെന്ന് വണ്ടി ഇറങ്ങിയപ്പോ അവിടെ BJPയുടെ കേന്ദ്ര കാര്യാലയത്തിലേക്ക് അനുവാദം ചോദിക്കേണ്ടി വന്നു എയറോഡ്രാമിൽ നിന്ന് പുറത്തു കടക്കാൻ. ഈ സാഹചര്യം തന്നെയാണ് നിങ്ങൾ ഓരോ പ്രദേശങ്ങളിലും ആവശ്യമില്ലാത്ത പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും നടത്തിക്കൊണ്ട് നിങ്ങൾ രാജ്യത്തിന്റെ നീതിബോധത്തെ ചോദ്യം ചെയ്യരുത് എന്ന് പറയാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്.